ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സണായി ജൂലറ്റ് വിനു ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷയായിരുന്ന മാഗി ജോൺസൺ മുന്നണിയിലെ ധാരണയനുസരിച്ച് ചെയർപേഴ്സൺ സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്.
ഇടതുമുന്നണിയിലെ ധാരണയനുസരിച്ച് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം ഘടകകക്ഷികൾക്കായി വീതം വെച്ചിരുന്നു. ആദ്യത്തെ 2 വർഷം സിപിഐക്കും പിന്നീടുള്ള 3 വർഷത്തിൽ ഒന്നര വർഷം വീതം എൻസിപിക്കും കേരള കോൺഗ്രസിനുമായാണ് മാറ്റിവെച്ചിരുന്നത്. എൻസിപി പ്രതിനിധിയായ മാഗി ജോൺസൺ ദിവസങ്ങൾക്ക് മുൻപ് രാജിവെച്ചിരുന്നു. ചൊവ്വാഴ്ച രാവിലെ 11 മണിക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ social forestry division officer K Manoj വരണാധികാരിയായി. ജൂലറ്റ് വിനുവിനെ കൂടാതെ വി പി ലീല, കെ ടി ബാലകൃഷ്ണൻ, ആന്റോ പോൾ എന്നിവരാണ് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അംഗങ്ങൾ. ജൂലറ്റ് വിനുവിന്റെ നാമനിർദ്ദേശ പത്രിക മാത്രമാണ് ലഭിച്ചിരുന്നത്. മറ്റ് നാമനിർദ്ദേശങ്ങൾ ഇല്ലാത്തതിനാൽ ജൂലറ്റ് വിനുവിനെ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ടതായി വരണാധികാരി പ്രഖ്യാപിച്ചു. തുടർന്ന് ജൂലറ്റ് സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. പഞ്ചായത്ത് ഹാളിൽ ചേർന്ന അനുമോദന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് രേഖാ സുനിൽ അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് പി ടി ജോസ്, സ്ഥിരം സമിതി അധ്യക്ഷരായ സുനിത ഉണ്ണികൃഷ്ണൻ, ഹസനുൽ ബന്ന, ആരോഗ്യ വിദ്യാഭ്യാസ മുൻ ചെയർപേഴ്സൺമാരായ V P Leela, Maggie Johnson, secretary K E ഉണ്ണി, വിവിധ കക്ഷി നേതാക്കളായ എം ബി പ്രവീൺ, സെബാസ്റ്റ്യൻ ചൂണ്ടൽ, രാധാകൃഷ്ണൻ പയ്യൂർ എന്നിവർ അനുമോദന പ്രസംഗങ്ങൾ നടത്തി. ജുലറ്റ് ബിനു മറുപടി പ്രസംഗം നടത്തി. CCTV news, Kecheri.